നാളെ 2025 മെയ് മാസം 16-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളിലേക്കും മറ്റും ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് നിപ്പ ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പരിശോധനാ ഫലം നെഗറ്റീവായാലും നിപ്പ സമ്പർക്ക പട്ടികയിലുള്ളവർ ഐസൊലേഷൻ മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. നിർബന്ധമായും 21 ദിവസം ഐസൊലേഷനിൽ തന്നെ തുടരണം. Malappuram ജില്ലയിൽ നിപ്പ ബാധയുമായി ബന്ധപ്പെട്ട് ഇന്ന് ആരും സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല. 65 പേർ ഹൈറിസ്കിലും 101 പേർ ലോ റിസ്കിലുമാണ് ഉള്ളത്. നിപ്പ സ്ഥിരീകരിച്ചിട്ടുള്ളയാൾ മാത്രമാണ് ICUയിൽ ചികിത്സയിലുള്ളത്. നിപ്പ ബാധിച്ച രോഗി ഗുരുതരമായി തുടരുകയാണ്. പുതുതായി കേസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും പാടില്ലെന്ന് മന്ത്രി നിർദ്ദേശം നൽകി. നിപ്പ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പൊതുജനാരോഗ്യ മുൻഗണനയുള്ളതും ദേശീയ സംസ്ഥാന പ്രോട്ടോക്കോളുകൾ നിലവിലുള്ളതുമായ അണുബാധയാണ്. സമ്പർക്ക പട്ടികയിലുള്ള ഒരാൾ മാത്രമാണ് ഐസൊലേഷനിൽ ചികിത്സയിലുള്ളത്. ഹൈറിസ്ക് പട്ടികയിലുള്ള 11 പേർ ആന്റിവൈറസ് പ്രൊഫൈലാക്സിസ് ചികിത്സ നൽകി വരുന്നു. ഫീവർ സർവൈലൻസിന്റെ ഭാഗമായി നിശ്ചയിച്ച മുഴുവൻ വീടുകളും സന്ദർശിച്ചു. നിപ്പ സമ്പർക്ക പട്ടികയിലുള്ളവർ 21 ദിവസം പൂർണ്ണമായും യാത്ര ഒഴിവാക്കണം. മറ്റുള്ളവരുമായി സമ്പർക്കത്തിൽ വരരുത്. എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ആരോഗ്യ പ്രവർത്തകരെ വിവരം അറിയിക്കണം. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ സ്കൂളുകൾ June 2-ന് തുറന്നാൽ രണ്ടാഴ്ച പാഠപുസ്തകങ്ങൾ മാറ്റിവെച്ചുള്ള പഠനമായിരിക്കും. ലഹരി ഉപയോഗം, വാഹന ഉപയോഗം, അക്രമവാസന തടയൽ, പരിസര ശുചിത്വം, വ്യക്തി ശുചിത്വം, വൈകാരിക നിയന്ത്രണം ഇല്ലായ്മ, പൊതുമുതൽ നശീകരണം, ആരോഗ്യ പരിപാലനം, നിയമബോധവൽക്കരണം, മൊബൈൽ ഫോണിനോടുള്ള അമിതാസക്തി, ഡിജിറ്റൽ ഡിസിപ്ലിൻ, ആരോഗ്യകരമല്ലാത്ത സോഷ്യൽ മീഡിയ ഉപയോഗം എന്നീ വിഷയങ്ങളിലായിരിക്കും പുതിയ അധ്യയന വർഷം ആദ്യ പാഠങ്ങൾ. 1 മുതൽ 10 വരെ ക്ലാസുകളിലും ഈ പഠനമുണ്ടാകും. ശേഷം ജൂലൈ 18 മുതൽ ഒരാഴ്ചയും ക്ലാസ് എടുക്കും. പോലീസ്, എക്സൈസ്, ബാലാവകാശ commission, social justice, NHM, women and child development, SCERT, KITE, SSK എന്നിവയുടെ നേതൃത്വത്തിലായിരിക്കും ക്ലാസ്. വിദ്യാർത്ഥികളിൽ അക്രമവാസന, ലഹരി ഉപയോഗം എന്നിവ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ക്ലാസുകൾ. ആത്മഹത്യാ പ്രവണതയ്ക്കെതിരെ ബോധവൽക്കരണം, ടെലിഫോൺ കോൺഫറൻസിംഗ്, പരീക്ഷാ പേടി എന്നിവ സംബന്ധിച്ച പരിപാടികളുടെ ഉദ്ഘാടനം June 2-ന് നടക്കുമെന്നും മന്ത്രി അറിയിച്ചു. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് പത്രപ്രവർത്തക പെൻഷൻ പദ്ധതി അട്ടിമറിക്കുന്ന വിധത്തിൽ വ്യവസ്ഥകളിൽ സമൂല മാറ്റം നിർദ്ദേശിച്ച് പുറത്തുവന്ന വിവരങ്ങൾ അങ്ങേയറ്റം ആശങ്കാജനകവും പ്രതിഷേധകരവുമാണെന്ന് Kerala പത്രപ്രവർത്തക യൂണിയൻ അഭിപ്രായപ്പെട്ടു. ചട്ടഭേദഗതി പഠിക്കാൻ സർക്കാർ നിയോഗിച്ച ഉപസമിതിയെ പോലും നോക്കുകുത്തിയാക്കിയാണ് ചില ഉദ്യോഗസ്ഥർ ചേർന്ന് പദ്ധതി പൊളിച്ചെഴുതാൻ നീക്കം നടത്തുന്നത്. പൂർണ്ണ പെൻഷന് 35 വർഷം സർവീസ് വേണമെന്ന നിർദ്ദേശവും ഏതാണ്ട് മുഴുവൻ പേരെയും പദ്ധതിക്ക് വെളിയിലാക്കുന്നതാണ്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.